അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആൻ പതിനെട്ടാം ജുസ്അ് അധ്യായം ഇരുപത്തിമൂന്ന് സൂറത്തുൽ മുഅ്മിനൂൻ. ഈ സൂറത്തിന്റെ അവസാന ഭാഗത്തിലെ വ്യാഖ്യാനക്കുറിപ്പ് ഒന്ന്. സൂറത്തുൽ മുഅ്മിനൂൻ ആറിലും മറ്റും പല ഖുർആൻ വചനങ്ങളിലും എന്നാൽ ആരാണ് വലം കൈകൾ ഉടമപ്പെടുത്തിയവർ? മഅന മാ മലക്കത്ത് ഐമാനുഹും. സ്ഥാപിത താൽപര്യത്തിനനുസരിച്ച് ഖുർആനെ വ്യാഖ്യാനിക്കാറുള്ള ചിലർ മാ മലക്കത്ത് ഐമാനുഹും എന്ന വാക്കിന് അവരുടെ നിയന്ത്രണത്തിൻ കീഴിൽ ജീവിക്കുന്നവർ എന്ന അർത്ഥം കൊടുത്തു കാണുന്നു. ഇങ്ങനെയാണ് ഈ വാക്കിന് അർത്ഥം നൽകേണ്ടതെന്നും അവർ പ്രസ്താവിക്കുന്നു. ഇതിന് കാരണമായി രണ്ട് വാദങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. ഒന്ന്, അതൊരു അലങ്കാര പ്രയോഗം മജാസ് ആണെന്നും, രണ്ട്, ഇസ്ലാമിൽ ഒരു പ്രകാരത്തിലുള്ള അടിമത്തവും അംഗീകരിക്കപ്പെട്ടിട്ടില്ല, അതായത് ആകയാൽ അടിമത്വം ധ്വനിക്കുന്ന അർത്ഥം കൊടുക്കാവതല്ല എന്നും. എങ്കിലും ഇതേ കൂട്ടർ തന്നെ ഈ വാക്കിന് ചിലപ്പോൾ അവരുടെ കൃതികളിൽ സൂറത്ത് നിസാ മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് എന്നീ ആയത്തുകളിൽ കൊടുത്തു കാണുന്നത് നാം കൽപ്പിച്ചിട്ടുള്ള അതേ അർത്ഥം തന്നെയാണ് താനും. ഒരിടത്ത് ഉടമസ്ഥതയിൽ വന്നു ചേർന്നിട്ടുള്ള സ്ത്രീകൾ എന്നും മറ്റൊരിടത്ത് ഉടമസ്ഥതയിലുള്ള സ്ത്രീകൾ എന്നും മൂന്നാമതൊരിടത്ത് ഉടമപ്പെടുത്തിയിട്ടുള്ള അടിമ സ്ത്രീകൾ എന്നും അർത്ഥം പറഞ്ഞിരിക്കുന്നു. ഈ വാക്കുകൾ തമ്മിൽ അല്പാൽപം അക്ഷരവ്യത്യാസം ഉണ്ടെങ്കിലും സാരത്തിൽ വ്യത്യസ്തങ്ങളല്ല. എന്തോ കാരണത്താൽ അവിടങ്ങളിൽ അങ്ങനെയെല്ലാം ആലോചിക്കാതെ മുമ്പ് പറഞ്ഞു പോയതുകൊണ്ടായിരിക്കാം ഒരു പ്രകാരത്തിൽ ആ വാക്കിന് വലങ്കൈകൾ ഉടമപ്പെടുത്തിയത് എന്നും തർജ്ജമ കൊടുക്കാമെന്ന് ഇവിടെ എത്തിയപ്പോൾ അവർ പതുക്കെ സമ്മതിച്ചു കാണുന്നത്. ഏതായാലും അധീനത്തിൻ കീഴിൽ ജീവിക്കുന്നവർ എന്നാണ് പോൽ ശരിയായ തർജ്ജമ. ഭാര്യമാരിൽപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് ഈ വാക്കുകൊണ്ടുദ്ദേശമെന്നും ഇവർ വാദിക്കുന്നു. ഇതൊരു അലങ്കാര പ്രയോഗം മജാസ് ആകുന്നുവെന്നുള്ളത് ശരി തന്നെ. സാക്ഷാൽ അർത്ഥം ഉദ്ദേശിക്കപ്പെടുവാൻ തരമില്ലാതെ അതുമായി ബന്ധപ്പെട്ട മറ്റൊരു അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്ന വാക്കുകൾക്കാണല്ലോ മജാസ് അഥവാ അലങ്കാര പ്രയോഗം എന്ന് പറയുന്നത്. എന്നാൽ ഈ വാക്ക് മജാസ് ആണെന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താണെന്നും ഈ വാക്കിൽ എവിടെയാണ് ഈ അലങ്കാരം അടങ്ങിയിട്ടുള്ളതെന്നും നോക്കേണ്ടതുണ്ട്. മലക്കത്ത് എന്ന ക്രിയയിലാണോ? അല്ല. ഉടമപ്പെടുത്തി അല്ലെങ്കിൽ ഉടമയാക്കി എന്നാണ് അതിന്റെ അർത്ഥം. ഈ ക്രിയയിലാണ് മജാസ് ഉള്ളതെങ്കിൽ അതിന്റെ അർത്ഥം അധീനത്തിൻ കീഴിൽ ജീവിച്ചു എന്നോ മറ്റോ ആണെന്ന് വാദിക്കാമായിരുന്നു. ഐമാൻ എന്ന വാക്കിലാണോ മജാസ് ഉള്ളത്? അതുമല്ല.
അതിന് വലം കൈകൾ എന്ന അസൽ അർത്ഥം തന്നെയാണുള്ളതും. പിന്നെയോ വാസ്തവത്തിൽ ഐമാൻ എന്ന നാമത്തെ മലക്കത്ത് എന്ന ക്രിയയുടെ കർത്താവാക്കിയതിലാണ് മജാസ് ഉള്ളത്. കാരണം ഐമാൻ എന്ന വാക്കിന്റെ അർത്ഥം വലം കൈകൾ എന്നാണല്ലോ. ഉടമപ്പെടുത്തുക എന്ന കാര്യം മനുഷ്യന്റെ പ്രവർത്തനത്തിൽ പെട്ടതാണ്, വലം കൈകളുടെ പ്രവൃത്തിയല്ല. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ മജാസ് ഉണ്ടെന്ന് പറയേണ്ടി വന്നത്. അപ്പോൾ അവരുടെ വലം കൈകൾ ഉടമപ്പെടുത്തി മലക്കത്ത് ഐമാൻ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശമാകുന്ന അലങ്കാരാർത്ഥം അൽ മഅനൽ മജാസ് അവർ ഉടമപ്പെടുത്തി എന്നാകുന്നു. ഇതാണ് ഈ വാക്ക് അലങ്കാര പ്രയോഗമാണെന്ന് പറഞ്ഞതിന്റെ താല്പര്യം. അവർ പ്രവർത്തിച്ചു എന്ന ഉദ്ദേശത്തിൽ അവന്റെ കരങ്ങൾ പ്രവർത്തിച്ചു എന്നിങ്ങനെയുള്ള പ്രയോഗം അറബിയിലെന്ന പോലെ മലയാളത്തിലും കാണാവുന്നതാണ്. ഇവിടെ പ്രവർത്തിച്ചു എന്ന ക്രിയയുടെയോ കരങ്ങൾ എന്ന നാമത്തിന്റെയോ അർത്ഥത്തിലല്ല അലങ്കാരം നടക്കുന്നത്. കരങ്ങളെ ആ ക്രിയയുടെ കർത്താവാക്കിയതിലാണ്. അറബി സാഹിത്യശാസ്ത്രത്തിൽ ഇൽമുൽ ബലാഗ അല്പം പരിചയമുള്ളവർക്ക് ഇപ്പറഞ്ഞത് വേഗം മനസ്സിലാക്കുവാൻ കഴിയും. മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധേയമാണ്. അവരുടെ ഭാര്യമാർ അസ്വാജുഹും എന്ന് പറഞ്ഞതിനെ തുടർന്നാണല്ലോ ഖുർആനിൽ ഇവിടെയും മറ്റു പല സ്ഥലത്തും ഔമാ മലക്കത്ത് ഐമാനുഹും അല്ലെങ്കിൽ അവരുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവർ എന്ന് അള്ളാഹു പറയുന്നത്. അപ്പോൾ ഭാര്യമാർ അസ്വാജ് എന്ന വാക്കിൽ ഉൾപ്പെടാത്ത മറ്റൊരു വിഭാഗം സ്ത്രീകളെക്കുറിച്ചാണ് ഇത് പറഞ്ഞിട്ടുള്ളതെന്ന് അല്പം ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും, ഇക്കൂട്ടർക്കൊഴികെ. ഇക്കൂട്ടർക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്തതിൽ അത്ഭുതമില്ല. കാരണം ജിന്നും മനുഷ്യനും അൽ ജിന്നു വൽ ഇൻസ് എന്നോ ജിന്നുകളും മനുഷ്യരും അൽ ജിന്നത്തി വന്നാസ് എന്നോ പറയുന്നിടത്തെല്ലാം ജിന്നും മനുഷ്യരും ഒന്നു തന്നെയാണെന്നേ, മനുഷ്യരിൽപ്പെട്ട ഒരു പ്രത്യേക തരക്കാരാണ് ജിന്നുകളെന്നോ അർത്ഥമാക്കി വ്യാഖ്യാനിക്കുന്നത് ഇവരുടെ സാധാരണ പതിവാണ്. അതേ പതിവ് ഇവിടെയും ആവർത്തിച്ചു എന്നേയുള്ളൂ. അങ്ങനെ വലം കൈകൾ ഉടമപ്പെടുത്തിയവർ അല്ലെങ്കിൽ നിയന്ത്രണത്തിന് കീഴിൽ ജീവിക്കുന്നവർ എന്ന് പറഞ്ഞത് ഭാര്യമാരിൽപ്പെട്ട ഒരു പ്രത്യേക വർഗത്തെ പറ്റിയാണെന്ന് ഇവർ ഇവിടെയും വാദിച്ചിരിക്കുകയാണ്. ഈ പ്രത്യേക വർഗം കൊണ്ടുദ്ദേശം യുദ്ധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് മറ്റുള്ളവരുടെ അധീനത്തിൽപ്പെട്ടവരാണ് എന്ന് ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആയത്തിൽ അസ്വാജുഹും ഔമാ മലക്കത്ത് ഐമാനുഹും എന്ന് പറഞ്ഞതിന്റെ സാരം അവരുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ യുദ്ധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് മറ്റുള്ളവരുടെ അധീനത്തിൽപ്പെട്ട പ്രത്യേക വർഗം ഭാര്യമാരെയോ എന്നായിത്തീരുമല്ലോ. ഇത് പറഞ്ഞപ്പോൾ ഇക്കൂട്ടർക്ക് തന്നെ ചില സംശയങ്ങൾ ഉദിക്കുന്നു.
ആ സംശയങ്ങളുടെയും അതിനവർ തന്നെ നൽകുന്ന മറുപടിയുടെയും ചുരുക്കം ഇതാണ്. അപ്പോൾ രണ്ടു തരം ഭാര്യമാർക്കും, അതായത് അധീനത്തിൽ ജീവിക്കുന്നവർക്കും അല്ലാത്തവർക്കും വേണം നിക്കാഹും മഹറും. വിവാഹം കഴിക്കണമെങ്കിൽ ഇരു കൂട്ടരുടെയും രക്ഷിതാക്കളുടെ അനുമതിയും വേണം. പിന്നെ എന്താണ് രണ്ടു കൂട്ടരും തമ്മിൽ വ്യത്യാസം? ഉണ്ട്, വ്യത്യാസമുണ്ട്. സ്വതന്ത്രകളായ, അതായത് അധീനത്തിൽ ജീവിക്കുന്നവരല്ലാത്ത സ്ത്രീകളിൽ ജനിക്കുന്ന കുട്ടികൾ സ്വതന്ത്രബോധവും ഉത്കൃഷ്ട ചിന്തയും ഉള്ളവരായിരിക്കും. അന്യരുടെ നിയന്ത്രണത്തിൻ കീഴിൽ വല്ല കാലിത്തൊഴുത്തിലോ മറ്റോ ജീവിച്ച സ്ത്രീകളിൽ നിന്ന് ജനിക്കുന്ന കുട്ടികൾ പതിത സ്വഭാവക്കാരുമായിരിക്കും. ഇതാണ് ഇവർ പറയുന്നത്. തനി ബാലിശവും കണ്ണു ചിമ്മി ഇരുട്ടാക്കുന്നതുമായ ഈ തത്വശാസ്ത്രം ചരിത്രത്തിന്റെ വെളിച്ചത്തിൽ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുവാൻ നാം ഇവിടെ മിനക്കെടേണ്ടതില്ല. പക്ഷേ ഇക്കാരണത്തെ മുൻനിർത്തി ഈ പ്രത്യേക വർഗത്തെ ഭാര്യമാരുടെ അസ്വാജുഹും കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്താതിരുന്നതാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ഇവരുടെ ധൈര്യം കാണുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ്. തനിക്ക് ലജ്ജയില്ലെങ്കിൽ താൻ ഉദ്ദേശിച്ചത് ചെയ്തു കൊള്ളുക. ഇദാ ലം തസ്തഹ് ഫസ്നഅ മാ ശിഅ്ത എന്ന നബി വചനമാണ് ഓർമ്മ വരുന്നത്. ഈ വാക്കിന്റെ മാ മലക്കത്ത് ഐമാനുഹും അർത്ഥം മാറ്റുവാനും അതിന് ഇത്തരം ദുർവ്യാഖ്യാനങ്ങൾ നൽകുവാനുമുള്ള ഒന്നാമത്തെ കാരണത്തെക്കുറിച്ചാണ് നാം ഇതുവരെ സംസാരിച്ചത്. ഇത്രയെല്ലാം പാടുപെട്ടും വളച്ചു തിരിച്ചും ലജ്ജാവഹമായ ന്യായം പറയുവാൻ സാഹസപ്പെട്ടത് വാസ്തവത്തിൽ രണ്ടാമത്തെ കാരണത്തിന്റെ സ്ഥാപനത്തിനു വേണ്ടി മാത്രമാണ്. കാലത്തിന്റെ ഒഴുക്കും ആധുനിക ലോകത്തിന്റെ ഹിതവുമനുസരിച്ച് പുതിയ ആശയങ്ങൾ പ്രകടിപ്പിക്കുവാനും അതിനോട് യോജിപ്പിച്ച് ഖുർആനെയും ഇസ്ലാമിനെയും തങ്ങളുടെ വശത്താക്കുവാനും ശ്രമിക്കുന്ന ഒരു പതിവ് ഇന്ന് പലരിലും കാണാറുള്ളതാണ്. ഇസ്ലാം ശരീഅത്ത് പുനഃപരിശോധിച്ച് പരിഷ്കരിപ്പിക്കുവാനും നാളിതുവരെ ഒരൊറ്റ മുസ്ലിമിനും ഭിന്നാഭിപ്രായം തോന്നാത്ത ചില മതനിയമങ്ങൾക്ക് രൂപഭേദം വരുത്തുവാനും മുസ്ലിം സമുദായത്തിൽ തന്നെ ഉൾപ്പെടുന്ന ചിലരുടെ ശുദ്ധീകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാമല്ലോ. അക്കൂട്ടത്തിൽ ഒന്നത്രേ ഇസ്ലാമിൽ യാതൊരു പ്രകാരത്തിലുള്ള അടിമത്തവും അംഗീകരിക്കപ്പെടുകയുണ്ടായിട്ടില്ല എന്നും ഇത് സംബന്ധമായി ഖുർആനിൽ കാണപ്പെടുന്ന പ്രസ്താവനകളത്രയും ഇതുവരെ മുസ്ലിങ്ങൾ പൊതുവിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുമുള്ള വാദങ്ങളും. അടിമത്ത സമ്പ്രദായത്തെ ഇസ്ലാം അങ്ങേയറ്റം നിയന്ത്രിച്ചിട്ടുണ്ട്. അടിമത്വം കൽപ്പിക്കപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ അത് പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. അടിമത്തത്തെ അത് നിരുത്സാഹപ്പെടുത്തുകയും അടിമകൾ സ്വതന്ത്രരാക്കപ്പെടുവാൻ പല മാർഗങ്ങളും നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ അടിമത്തത്തെ അടിയോടെ അത് നിയമവിരുദ്ധമാക്കിയിട്ടില്ല. ഇതാണ് വാസ്തവം. ഇതിനെപ്പറ്റി സന്ദർഭോചിതം പിന്നീട് നാം സംസാരിക്കുന്നതാണ്. പ്രത്യേകിച്ച് സൂറത്ത് അഹ്സാബിലും അതിനെ തുടർന്നുള്ള വ്യാഖ്യാനക്കുറിപ്പിലും സൂറത്ത് മുഹമ്മദിലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.